ഇവിടെ വല്ലാതെ ആകർഷിച്ച ഒരു അഡീനിയം പ്ലാന്റാണ് ഈ കാണുന്നത്. ഏതാണ്ട് 5.5 ലക്ഷം രൂപയോളം വിലയെന്നാണ് അവർ ടാഗ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അഗ്രി ഇൻഡെക്സ് 2024, അതായത് കൊഡീസിയ അഗ്രി ഇൻഡെക്സ് ഷോ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. അതായത് തമിഴ്നാട്ടിലെ ഏതാണ്ട് കാർഷിക പ്രദർശനങ്ങളുടെ, അതായത് കാർഷിക മെഷീനുകൾ, അതുപോലെ ഇറിഗേഷൻ സിസ്റ്റങ്ങൾ, അതുപോലെയുള്ള എല്ലാ സംവിധാനങ്ങളുടെയും ഒരു പ്രദർശനം, വിത്ത്, നടീൽ വസ്തുക്കൾ, വിളകൾ, ഇതെല്ലാത്തിൻ്റെയും ഒരു പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കിത് കയറി കാണാം.
കോയമ്പത്തൂർ നടക്കുന്ന കൊഡീസിയ എക്സ്പോ എന്ന് പറയുന്നത് ഏക്കർ കണക്കിന് സ്ഥലത്താണ്. സ്ഥിര സംവിധാനമാണ്. സ്റ്റാളുകളും ബിൽഡിങ്ങുകളും ഒക്കെ, അതായത് ഓരോ സ്റ്റാളുകളും ഏക്കറിനടുത്ത് സ്ഥലമുള്ളതാണ്. നമ്മളിപ്പോൾ ആദ്യം സന്ദർശിക്കുന്നത് ഇറിഗേഷൻ സിസ്റ്റങ്ങൾ, അതായത് ഇറിഗേഷൻ സംവിധാനങ്ങളാണ്. മൈക്രോ ഇറിഗേഷൻ തൊട്ട് വലിയ ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്ന, ഹെക്ടർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന വലിയ ഫെർട്ടിഗേഷൻ യൂണിറ്റുകളും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ കമ്പനികളുടെയും എക്സിക്യൂട്ടീവുകളും അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ നമുക്ക് കാണാനും പരിചയപ്പെടുവാനും അതിൻ്റെ പ്രൈസിങ്, ഡീലർ പ്രൈസ്, അതുപോലെ ഫാർമേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രൈസിങ്ങുകൾ, ഇതെല്ലാം നമുക്കവിടെ ലഭിക്കുന്നതാണ്. സെയിലുകൾ അതുപോലുള്ള കാര്യങ്ങളൊന്നും അവിടെ കാര്യമായി നടക്കുന്നില്ല. ഇത് പരിചയപ്പെടുകയാണ്. അതായത് ഒരു എക്സ്പോ ആയതുകൊണ്ട് അതായത് നമുക്ക് ഏറ്റവും നൂതനമായിട്ടുള്ള രീതിയിലുള്ള ഇറിഗേഷൻ സംവിധാനങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സോളാർ സംവിധാനം, അതുപോലെ തന്നെ സോളാർ സംവിധാനത്തിൽ നടക്കുന്ന ഇറിഗേഷൻ സിസ്റ്റങ്ങൾ, അതുപോലെ മൈക്രോ നാനോ ഇറിഗേഷൻസ്, അതിൻ്റെയൊക്കെ പല വ്യത്യസ്ത രൂപങ്ങൾ, നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പല പല മെഷീനുകൾ, പല പല രീതിയിലുള്ള ഫിൽറ്ററുകൾ, അതുപോലെ ഫെർട്ടിഗേഷൻ യൂണിറ്റുകൾ, മൈക്രോ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇറിഗേഷൻ സിസ്റ്റങ്ങൾ, അതിൻ്റെ എല്ലാം സംവിധാനങ്ങളുമുണ്ട്. ഏറ്റവും അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ സിസ്റ്റങ്ങൾ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ധാന്യങ്ങൾ വേർതിരിച്ച് എടുക്കുന്നത്, വിത്തുകളൊക്കെ വേർതിരിച്ച് പാക്ക് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ മെഷീനുകൾ പല പല തരത്തിലുള്ള, അതായത് മെക്കനൈസേഷൻ ഏതൊക്കെ രീതിയിൽ നടത്തി നമുക്ക് മാൻ പവർ കുറച്ച് കൃഷി എങ്ങനെ ലാഭത്തിൽ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതുപോലെ പുല്ലുകൾ വെട്ടി കാലികൾക്ക് കൊടുക്കുന്ന മാനുവലായിട്ടും അതുപോലെ മെഷീൻ ഉപയോഗിച്ചുമൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതികൾ, അതായത് വ്യത്യസ്തമായ മെഷീനുകൾ, ട്രാക്ടറുകൾ എന്നിവയുടെയൊക്കെ ചെയിനുകളുടെ ഒരു ശേഖരമാണ്. അത് നമുക്ക് ഏത് രീതിയിലുള്ളത് പോലും ഇവിടെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ട്രാക്ടറുകൾ കമ്പനികൾ ഇറക്കുന്നത് കൂടാതെ ട്രാക്ടറിൻ്റെ വീലുകൾ, ടയറുകളൊക്കെ മാത്രം ഇറക്കുന്ന ഒരു കമ്പനി. നമ്മൾ ഈ ട്രാക്ടർ കണ്ടപ്പം നമ്മൾ വിചാരിച്ചത് ഈ ഇവരുടെയൊക്കെ എക്സിക്യൂട്ടീവുകളാണെന്നാണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് സ്പെഷ്യലായിട്ട് ട്രാക്ടറുകളുടെ വീലുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് അവർ ചെയ്യുന്നതാണ്. വിവിധ തരം തോട്ടികൾ ഉയരം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റുന്നത്, അതുപോലെ തന്നെ ഫ്യൂവലിലും ഇലക്ട്രിസിറ്റിയിലും അതുപോലെ മാനുവലായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്ന സ്പ്രെയർ സിസ്റ്റങ്ങൾ. ചെറിയ ഒരു JCB ആണ്. അതായത് ഒരു 4 പേരുണ്ടെങ്കിൽ എടുത്ത് പൊക്കി മാറ്റി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഏറ്റവും ഒരു നാനോ JCB ആണ് നമ്മൾ ഇപ്പം ഇവിടെ അവർ നമ്മളെ പരിചയപ്പെടുത്തിയത്. ഇവിടെ വല്ലാതെ ആകർഷിച്ച ഒരു അഡീനിയം പ്ലാന്റാണ് ഈ കാണുന്നത്. ഏതാണ്ട് 5.5 ലക്ഷം രൂപയോളം വിലയെന്നാണ് അവർ ടാഗ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥയൊന്നും നമുക്കറിയില്ല. എന്നാലൊരു 2 ആനയുടെ കാൽപാദങ്ങളെക്കാളും വലിപ്പമുണ്ട് അതിന്. അതുപോലെ തന്നെ ഒരുപാട് എനിക്ക് പേര് പോലും അറിയാൻ പാടില്ലാത്ത ഒരുപാട് പൂച്ചെടികളും അതുപോലെയുള്ള അലങ്കാര ചെടികളൊക്കെ ഇവിടെ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റി. അതിൻ്റെ വിത്തുകളുടെയൊക്കെ സെയിലുണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഏറ്റവും തിരക്കായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ വിത്തുകൾ വിൽക്കുന്ന സ്ഥലത്താണ് അതിഭയങ്കരമായിട്ടുള്ള തിരക്ക് തോന്നിയത്. കാരണം വിത്തുകളുടെയൊക്കെ പല കമ്പനികളും അതുപോലെ നമ്മുടെ കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റിയും IHR എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള തിരക്കാണ് അനുഭവപ്പെട്ടത്. അങ്ങോട്ടൊന്നും അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ. ഇത് ചെറിയ, ഇപ്പൊ കാണുന്നത് ചെറിയ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തേങ്ങയും കപ്പലണ്ടിയൊക്കെ നമുക്ക് എണ്ണയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അപ്പം നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണയും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. 10,000 മുതൽ 15,000 രൂപ വരെയൊക്കെയാണ് ഇതിന് വില വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് നല്ല രീതിയിലൊക്കെ എടുക്കാം. അതുപോലെ അതിൻ്റെ മെഷീനൊക്കെ അഴിച്ചൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നൊക്കെ.
അപ്പോൾ നമ്മൾ ആ എക്സ്പോ കണ്ട് വളരെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. ഒരു പ്രാവശ്യം വരാനായിട്ട് തീരുമാനിച്ചിരുന്നപ്പോൾ മുടങ്ങിപ്പോയതാണ്. പിന്നെ അപ്പോൾ ഇന്ന് ഇതൊന്ന് വന്ന് കാണാൻ പറ്റി. വീഡിയോ ഒന്നും പൂർണ്ണമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അത്ര ഭയങ്കരമായ തിരക്കും അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഒന്നിലും ഒന്ന് ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വളരെ നിങ്ങളെല്ലാവരും ഇതുപോലൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഇവിടെ വന്ന് ഈ അഗ്രി ഇൻഡെക്സ് കാണണം. അത് വലിയൊരു നല്ലൊരു അനുഭവമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ശ്രീ അഗ്രി ഫാംസിൻ്റെ നന്ദി, നമസ്കാരം.